വിശ്വാസത്തിന്റെ 36 വർഷങ്ങൾ. യഥാർത്ഥ ഓഫറുകളുടെ മെഗാ ഷോപ്പിംഗ് ഫെസ്റ്റ് ജനുവരി 24 മുതൽ 31 വരെ. പിട്ടാപ്പിള്ളിൽ ലെഗസി ഫെസ്റ്റ്. ഓഫേഴ്സിൽ ഇത് ബെസ്റ്റ്.
ചോക്കാട് കല്ലാമൂല ജിഎംഎൽപി സ്കൂൾ സ്റ്റേജ് കം ക്ലാസ് റൂം ഉദ്ഘാടനവും പ്രവേശനമേളയും സംഘടിപ്പിച്ചു. എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കല്ലാമൂല ജിഎൽപി സ്കൂൾ നമുക്ക് എല്ലാ അർത്ഥത്തിലും അതിന്റെ സൗകര്യങ്ങൾ കൂടി വരുന്നു. ഓരോ വർഷവും അക്കാഡമിക് നിലവാരം, ഇവിടെ മാഷ് പറഞ്ഞു, മുഹമ്മദ് മുസ്തഫ മാസ്റ്റർ എന്ന് പറയുന്നത് പ്രധാന അധ്യാപകൻ മാത്രമല്ല, ഈ ഒരു വിദ്യാലയത്തിന്റെ രക്ഷിതാവായിട്ട് തന്നെ ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരു അധ്യാപകനാണ്. അപ്പൊ അദ്ദേഹം സൂചിപ്പിച്ചു, 10 കുട്ടികൾ എൽഎസ്എസ് പരീക്ഷയിൽ കഴിഞ്ഞ തവണ വിജയിച്ചു എന്ന് പറഞ്ഞു. ഇത്തവണ അതിൽ കൂടുതൽ വിജയം ഉണ്ടാകും. അതുപോലെ തന്നെ കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഇനിയും കൂടുതൽ ആവശ്യങ്ങളുണ്ട് എന്ന് മാഷ് സൂചിപ്പിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും നമുക്ക് അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പഞ്ചായത്തിന്റെ സഹായത്തോടെ, എല്ലാവരുടെയൊക്കെ സഹകരണത്തോടെ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും. ഇന്ന് നമുക്കൊരു സ്റ്റേജ് കം ക്ലാസ് റൂമാണ്. നല്ല സൗകര്യമുള്ള സ്റ്റേജാണ്. ഒരു ക്ലാസ് റൂമായിട്ട് ഉപയോഗിക്കാനും പറ്റിയ സ്റ്റേജാണ്. അപ്പോൾ അത് നമുക്ക് ലഭിച്ചത് നമ്മുടെ രാജ്യസഭാ അംഗം ശ്രീമതി ജെബി മേത്തർ നമുക്കത് അനുവദിച്ചു. യഥാർത്ഥത്തിൽ ഈ പേര് നിർദ്ദേശിച്ചത് ഞാനാണെങ്കിലും നമ്മുടെ എംപി ശ്രീമതി പ്രിയങ്ക ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമാണ് ശ്രീമതി ജെബി മേത്തർ നമ്മുടെ നിയോജകമണ്ഡലത്തിലേക്ക് ഏതാണ്ട് 2 കോടി രൂപ രാജ്യസഭ എംപി എന്നുള്ള നിലയ്ക്ക് അനുവദിക്കുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം അനുവദിച്ച 2 കോടി രൂപയിൽ 15 ലക്ഷം രൂപ ഈ വിദ്യാലയത്തിന് നൽകി ആ നല്ലൊരു സ്റ്റേജ് ഇന്ന് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഞാൻ ആ ഒരു സ്റ്റേജ് നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാനും അതോടൊപ്പം തന്നെ അവരുടെ കഴിവും മികവൊക്കെ പ്രകടിപ്പിക്കുന്ന, കലാമത്സരങ്ങളൊക്കെ സംഘടിപ്പിക്കുന്ന നല്ല വേദിയായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റു കാര്യങ്ങളെ കുറിച്ചൊന്നും പറയുന്നില്ല. ഇന്ന് ജനുവരി 30 ആണ്.
രാജ്യസഭ എംപി അഡ്വക്കേറ്റ് ജെബി മേത്തറുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 15 ലക്ഷം രൂപ അനുവദിച്ചാണ് കല്ലാമൂല ജിഎംഎൽപി സ്കൂളിന് സ്റ്റേജ് കം ക്ലാസ് റൂം നിർമ്മിച്ചത്. കെട്ടിട സൗകര്യങ്ങളുടെ അപര്യാപ്തത മൂലം പ്രയാസത്തിലായ സ്കൂളിന് ഒരു ക്ലാസ് കൂടി സ്റ്റേജിൽ തുടങ്ങാനാകും. കാലപ്പഴക്കം കൊണ്ട് ജീർണാവസ്ഥയിലായ കെട്ടിടങ്ങൾക്ക് പകരം അടിസ്ഥാന സൗകര്യമുള്ള കെട്ടിടം നിർമ്മിച്ച് നൽകണമെന്ന് എംഎൽഎക്ക് കുട്ടികൾക്ക് വേണ്ടി സ്കൂൾ ലീഡർ അമാന നിവേദനം നൽകി. ചടങ്ങിൽ അമാന നിവേദനം വായിക്കുകയും ചെയ്തു.
നിയോജക മണ്ഡലം എംഎൽഎ ശ്രീ എ പി അനിൽകുമാർ അവർക്ക് അമാനവി സ്കൂൾ ലീഡർ, ജിഎംഎൽപിഎസ് കല്ലാമൂല ബോധിപ്പിക്കുന്നത്. സാർ, ഞങ്ങളുടെ സ്കൂളിന് സാറിന്റെ ശ്രമഫലമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സൗകര്യങ്ങൾക്കും ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ചോക്കാട് പഞ്ചായത്തിൽ മികച്ച നിലവാരത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ സ്കൂളിൽ നിലവിലുള്ള കെട്ടിടങ്ങളെല്ലാം കാലപ്പഴക്കം കൊണ്ട് പ്രയാസപ്പെടുന്നവയാണ്. ആയതിനാൽ അങ്ങയുടെ പരിശ്രമ ഫലമായി ഞങ്ങളുടെ സ്കൂളിലേക്ക് ആറ് ക്ലാസ് മുറികളെങ്കിലും ഉള്ള ഒരു പുതിയ കോൺക്രീറ്റ് കെട്ടിടത്തിന് ആവശ്യമായ ഫണ്ട് അനുവദിച്ചു തരണമെന്ന് ഈ സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും വേണ്ടി ആവശ്യപ്പെടുന്നു. അമാനവി സ്കൂൾ ലീഡർ, ജിഎംഎൽപിഎസ് കല്ലാമൂല.
ടാലന്റ് പരീക്ഷയിലും എൽഎസ്എസ് പരീക്ഷയിലും വിജയിച്ചവരെ മൊമെന്റോയും ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റും നൽകി ആദരിച്ചു. മികവിന്റെ കേന്ദ്രമായ കല്ലാമൂല ജിഎംഎൽപി സ്കൂളിൽ 2026-27 അധ്യയന വർഷത്തേക്ക് എൽകെജിയിലേക്കും ഒന്നാം ക്ലാസ്സിലേക്കും കുട്ടികളെ ചേർക്കലും എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്ത കെ ഗോപാലൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ ആനിക്കോട്ടിൽ ഉണ്ണികൃഷ്ണൻ, സലാം അമ്പാട്ടുമുല, സബിത സമീർ, വാർഡംഗങ്ങളായ വി പി ഹസ്കർ, കെ എം സമീർ, എഇഒ കെ പ്രേമാനന്ദ തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാന അധ്യാപകൻ സി മുഹമ്മദ് മുസ്തഫ സ്വാഗതവും എസ്എംസി ചെയർമാൻ പി ജാഫർ നന്ദിയും പറഞ്ഞു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.